Praise the Lord. വേദപുസ്തകത്തിൽ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം അതിന്റെ മുപ്പതാമത്തെ തിരുവെഴുത്ത്. ഉടനെ യേശു തങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഉള്ളിലറിഞ്ഞിട്ട് പുരുഷാരത്തിൽ തിരിഞ്ഞു, എന്റെ വസ്ത്രം തൊട്ടത് ആർ എന്ന് ചോദിച്ചു. ഇന്ന് ഈ ഒരു പകൽക്കാലം ദൈവത്തിന്റെ വചനം, മാറ്റമില്ലാത്ത വചനം കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന നല്ല അവസരത്തിന് നമുക്ക് ഒന്നു ചേർന്ന് നന്ദി പറയാം. മർക്കോസിന്റെ സുവിശേഷത്തിനകത്ത് അഞ്ചാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു അത്ഭുതം, രക്തസ്രാവക്കാരിയുടെ അത്ഭുതം. പന്ത്രണ്ട് സംവത്സരം, ഒന്നും രണ്ടുമല്ല, പന്ത്രണ്ട് സംവത്സരങ്ങൾ രക്തസ്രാവം മൂലം വേദനപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, ഏറിയ വൈദ്യന്മാരുടെ അടുക്കൽ പോയിട്ടും തന്റെ കയ്യിലുള്ള പണം മുഴുവൻ ചെലവാക്കിയിട്ടും, ഒരുപക്ഷെ തന്റെ ജീവിതത്തിലെ മുഴുവൻ സമ്പാദ്യവും ചെലവാക്കിയിട്ടും അതിൽ നിന്ന് ഒരു വിമോചനമില്ലാതെ അലയുന്ന ഒരു സ്ത്രീ യേശുവിന്റെ വർത്തമാനം കേട്ടു. യേശു സൗഖ്യപ്പെടുത്തുന്നു എന്നായിരിക്കാം ഒരു പക്ഷെ അവൾ കേട്ടത്. യേശുവിന്റെ അടുക്കൽ ചെന്നാൽ സൗഖ്യം തനിക്ക് ലഭിക്കുമെന്ന് ആണ് അവളുടെ വിശ്വാസം. അങ്ങനെ ഇരിക്കെ അവൾ യേശുവിന്റെ അടുക്കൽ ചെല്ലുകയാണ്. അവളുടെ വിശ്വാസത്തിന്റെ ആഴം, അവന്റെ വസ്ത്രത്തിന്റെ തൊങ്കൽ ഒന്ന് തൊട്ടാൽ ഞാൻ സൗഖ്യമാകും. ആ വിശ്വാസം അവൾ പറയുവാൻ തുടങ്ങി. വചനം ഇങ്ങനെയാ പറയുന്നത്, അവന്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞ പുരുഷാരത്തിൽ കൂടി പുറകിൽ വന്ന് അവന്റെ വസ്ത്രം തൊട്ടു. ശ്രദ്ധിക്കണമേ, അവളുടെ വിശ്വാസം അവന്റെ വസ്ത്രത്തിൽ തൊട്ടാൽ അവളുടെ രോഗം സൗഖ്യമാകും. ആ വിശ്വാസത്തെ അവൾ പറഞ്ഞുകൊണ്ടാണ് പുരുഷാരത്തിന്റെ ഇടയിൽ കൂടി യേശുവിന്റെ വസ്ത്രത്തിൽ തൊടുന്നത്. വസ്ത്രത്തിൽ തൊട്ടു. അപ്പോൾ തന്നെ യേശുവിങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. യേശു തങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്നറിഞ്ഞ് പുരുഷാരത്തിന് നേരെ തിരിഞ്ഞ് എന്റെ വസ്ത്രം തൊട്ടത് ആർ എന്ന് ചോദിച്ചു. യേശുവിങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. രക്തസ്രാവക്കാരിയായ സ്ത്രീയുടെ വിശ്വാസം അവന്റെ വസ്ത്രത്തിന്റെ തൊങ്കൽ തൊട്ടാൽ അവൾ സൗഖ്യം പ്രാപിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ വിശ്വാസത്തോടുകൂടെ അവന്റെ വസ്ത്രത്തിൽ തൊട്ടു, യേശുവിങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. എന്നെ ഈ മെസ്സേജിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, യേശുവിന്റെ ശക്തിയെ ഉപയോഗിക്കുവാൻ തയ്യാറാണോ? ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ പന്ത്രണ്ട് സംവത്സരം ആരാലും, ഒരു വൈദ്യന്മാരാലും ഒരു ഹോസ്പിറ്റലിനാലും സൗഖ്യമാക്കുവാൻ കഴിയാത്ത രോഗത്തെ വിശ്വാസത്താൽ ആ സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തെ തൊട്ടപ്പോൾ യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, അവളുടെ രോഗത്തെ മാറ്റി, അവളുടെ ബാധ മാറി എന്ന വചനം സംസാരിക്കുമ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, യേശുവിന്റെ ശക്തിയെ ഉപയോഗിക്കുവാൻ നീ തയ്യാറാണോ? യേശുവിൽ നിന്ന് ശക്തി പുറപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. അത് സർവശക്തനായ ദൈവമാണ് നമ്മുടെ യേശു കർത്താവ്. അങ്ങിൽ നിന്ന് ശക്തി പുറപ്പെടും. അത് നമ്മുടെ വിശ്വാസം മൂലമാണ്, എന്റെയും നിങ്ങളുടെയും വിശ്വാസം മൂലമാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, ഇന്ന് ഏത് പ്രതിസന്ധിക്ക് അകത്താണോ നീ? ഏറിയ സംവത്സരങ്ങളായി നിന്നെ ആ പ്രശ്നം വേട്ടയാടുന്നുണ്ടോ? ഒന്ന് പറയുവാൻ സാധിക്കുമോ? യേശുവിനെ ഒന്ന് തൊട്ടാൽ, യേശുവിന്റെ അടുത്ത് ചെന്നാൽ എനിക്ക് സൗഖ്യം വരും, എന്റെ പ്രശ്നത്തിന് പരിഹാരമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന വ്യക്തികൾക്കായി ദൈവാത്മാവിൽ ദൂത് പറയുക, ഏറിയ സംവത്സരമായിട്ട് രോഗം മാറാത്ത രക്തസ്രാവക്കാരുടെ രോഗം അവളുടെ വിശ്വാസം കൊണ്ട് അത് മാറിയെങ്കിൽ, അവളുടെ ബാധ മാറിയെങ്കിൽ, ഇന്ന് ഈ മെസ്സേജിലൂടെ ദൈവാത്മാവ് വ്യക്തമായി പറയുന്നു, ദൈവ പൈതലെ, നിന്റെ വിഷയത്തിന്റെ മേൽ നിന്റെ വിശ്വാസം നീ ഒന്ന് ഇറക്കി വെച്ചാൽ യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ട് ആ വിശ്വാസം മൂലം, നിന്റെ വിശ്വാസം മൂലം ആ പ്രശ്നത്തിന് പരിഹാരം തരുവാൻ എന്റെ ദൈവത്തിന്റെ ശക്തി ശക്തിനെ വെളിപ്പെടുമെന്ന് ഇന്ന് പകൽക്കാലം ദൂത് കൈമാറുകയാണ്. ഇന്നത്തെ ദിവസം നിനക്ക് അനുഗ്രഹമായി തീരട്ടെ. God bless you. Amen.